നിങ്ങൾ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ നോക്കുകയാണോ? നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആറ് ഭക്ഷണങ്ങൾ ഇതാ. മാതളം അഥവാ പോംഗ്രനേറ്റ്. ഈ പഴത്തിൽ ഇരുമ്പും വൈറ്റമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിൽ ഇരുമ്പിൻ്റെ ആഗിരണത്തെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഭക്ഷണത്തിൽ മാതളം ഉൾപ്പെടുത്തുന്നത് ഹീമോഗ്ലോബിന് ആരോഗ്യകരമായ ഉത്തേജനം നൽകും. അടുത്തതായി ബീറ്റ്റൂട്ട്. ഉയർന്ന ഇരുമ്പിൻ്റെ അംശത്തിന് പേരുകേട്ട ബീറ്റ്റൂട്ട് ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു മികച്ച ഭക്ഷണ പദാർത്ഥമാണ്. ഇതിലെ നൈട്രേറ്റുകൾ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ശരീരത്തിലുടനീളം ഓക്സിജൻ വിതരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. റൈസിൻസ് അഥവാ ഉണക്കമുന്തിരി. ഈ ചെറിയ ഉണങ്ങിയ പഴങ്ങൾ ഇരുമ്പിൻ്റെയും ആൻറ്റി ഓക്സിഡൻറ്റുകളുടെയും ശക്തി കേന്ദ്രമാണ്. ദിവസവും ഒരു പിടി ഉണക്കമുന്തിരി കഴിക്കുന്നത് നിങ്ങളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മുളകൾ അഥവാ സ്പ്രൗട്ട്സ്. മുളകൾ, മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ ഇവ ഇരുമ്പ്, folate, vitamin C, vitamin B എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. അവ ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെ ഭക്ഷണക്രമത്തിന് അനുയോജ്യമായ ഒരു സൈഡ് ഡിഷ് ആക്കുകയും ചെയ്യുന്നു. സ്പിനാച്ച്. ഇരുമ്പ്, folic acid, vitamin C, vitamin A എന്നിവയാൽ സമ്പന്നമായ ചീര ഹീമോഗ്ലോബിൻ മെച്ചപ്പെടുത്തുന്നതിനുള്ള മികച്ച തിരഞ്ഞെടുപ്പാണ്. പരമാവധി പ്രയോജനപ്പെടുത്താനായി സാലഡുകൾ, സ്മൂത്തികൾ അല്ലെങ്കിൽ പാകം ചെയ്ത വിഭവങ്ങൾ എന്നിവയിൽ ഉൾപ്പെടുത്തുക. വാൾനട്ട്. ഇരുമ്പ്, ചെമ്പ്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയാൽ സമ്പന്നമാണ് വാൾനട്ട്. ഇവയെല്ലാം ഹീമോഗ്ലോബിൻ ഉൽപ്പാദനത്തെയും മൊത്തത്തിലുള്ള രക്തത്തിൻ്റെ ആരോഗ്യത്തെയും സഹായിക്കുന്നു. മെയിൻ ഡിഷായോ സൈഡ് ഡിഷായോ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. Thank you. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.